ഈ സീസണിൽ എത്രയോ തവണ വീക്കെൻഡ് എപ്പിസോഡുകളിലുണ്ടായ വിമർശനങ്ങളുടെ പേരിൽ jasmine ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, gabri ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, സിബിൻ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് വീക്കെൻഡ് എപ്പിസോഡുകളിൽ തളർന്നു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് നാല് സൈഡിൽ നിന്നും വിമർശനങ്ങൾ വന്നിട്ടും പവർ ടീമിൽ വിശേഷിച്ച് അഭിഷേകും അൻസിബയും കട്ടയ്ക്ക് പിടിച്ചു നിന്നു എന്നത് പറയേണ്ട കാര്യം തന്നെയാണ്. പവർ ടീമിൽ റസ്മിനും നോറയും ഗസ്റ്റായിട്ട് വന്നവർ ഇവരെ മാത്രം പ്രത്യേകം പരിഗണിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശ്വേത അടക്കമുള്ളവർ അവരടിപൊളിയായിരുന്നു എന്ന് പ്രത്യേകമായി പറയുന്നത് കണ്ടു. എല്ലാവരുടെയും പ്രധാന ടാർഗറ്റ് അഭിഷേകും അതുപോലെ അൻസിബയുമായിരുന്നു. ആ ടാർഗറ്റിനെ നല്ല രീതിയിൽ എല്ലാവരും കയറി മാന്തുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഒരു കുലുക്കവുമില്ലാതെ അവർ നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഇന്ന് രാവിലെ നടന്നൊരു സംഭാഷണത്തിൽ അൻസിബയും അഭിഷേകും തമ്മിൽ പറയുന്നുണ്ട്, നോറ പിന്നിൽ നിന്ന് കുത്തിയതും കാലുവാരിയതും തങ്ങളോടൊപ്പം നിന്നിട്ട് നൈസായിട്ട് അപ്പുറത്ത് പോയി നമ്മളറിയാതെ സോറി പറഞ്ഞതും സെറ്റിൽമെന്റ് ഉണ്ടാക്കിയതും എല്ലാ കുറ്റവും മറ്റുള്ളവരുടെ തലയെ കൊണ്ടുവച്ചതുമൊക്കെ അൻസിബയ്ക്കും അഭിഷേകിനും മനസ്സിലായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പവർ ടീമിലെ രണ്ടുപേര് നോറയുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബിഗ് ബോസിനകത്തെ, റിയൽ ലൈഫിലെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്, റിയൽ ലൈഫിലെ കാര്യം നമുക്കറിയില്ല. ബിഗ് ബോസിനകത്ത് നോറ കാണിച്ചത് ഒരു തരത്തിൽ പറഞ്ഞാൽ പിന്നിൽ നിന്ന് കുത്തുന്ന പണി തന്നെയാണ്. അത് സ്വന്തം കൂട്ടുകാരിയായ റസ്മിനോട് പോലും കാണിച്ചു. പിന്നെയാണോ അൻസിബയോടും അഭിഷേകിനോടും ഒക്കെ കാണിക്കാതിരിക്കുക. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അഭിഷേകിനും അതുപോലെ തന്നെ അൻസിബയ്ക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇവരെന്തായാലും ഇനി ഗെയിം മാറ്റുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഒരു കാര്യം പറയാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെന്റൽ സ്ട്രെങ്ത് ഉള്ള രണ്ടുപേര് തന്നെയാണ് അഭിഷേക് ആണെങ്കിലും ansiba ആണെങ്കിലും. വീക്കെൻഡ് എപ്പിസോഡിൽ അമ്മാതിരി വിമർശനങ്ങൾ നേരിട്ടിട്ടും ഒരു കുലുക്കവുമില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ. വേറെ ആരാണെങ്കിലും പ്രത്യേകിച്ച് നോറയൊക്കെ ആണെങ്കിൽ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കരച്ചിൽ എപ്പോഴേ തുടങ്ങി കാണും. Bigg Boss എനിക്ക് കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞ് ബഹളം വെച്ച് Bigg Boss കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് ആശ്വസിപ്പിച്ച് താരാട്ടും പാടി വിട്ടെങ്കിൽ മാത്രമേ നോറയ്ക്ക് തിരിച്ചും വരാൻ പറ്റുള്ളൂ. കാരണം അത്രയും മെന്റലി സ്ട്രെങ്ത് ഇല്ലാത്ത ഒരാളാണ് നോറ. ബട്ട് ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. എന്തായാലും നോറയുടെ ഗെയിം ansiba അഭിഷേകും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ലൈവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.